കൂട്ടുകാരെ, ഇത് കണ്ടോ, നമ്മൾ കടയിൽ നിന്ന് ഒക്കെ 35-ഉം 40 രൂപയ്ക്കൊക്കെ മേടിക്കുന്ന മീറ്റ് മസാല സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നല്ല ഉഗ്രൻ ഫ്ലേവറിൽ, എന്നാ ഒരു മണമെന്നറിയോ, ഭയങ്കര മണ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
കൂട്ടുകാരെ, നമ്മുടെ മീറ്റ് മസാലയും ചിക്കൻ മസാലയും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം മീറ്റ് മസാലയ്ക്ക് ഇച്ചിരി മസാല കൂടുതൽ വേണം. ചിക്കൻ മസാലയ്ക്ക് 100 മല്ലിക്ക് 50 മുളകാണെങ്കിൽ മീറ്റ് മസാല വരുമ്പോഴത്തേക്കും 100 മല്ലിക്ക് 75 ഗ്രാം മുളക്, ആ ഒരു അനുപാതത്തിൽ വരും. ഇത് ടീസ്പൂണും ടേബിൾ സ്പൂണും കേട്ടോ. ടേബിൾ സ്പൂൺ എന്ന് വെച്ചാൽ നമ്മൾ ടേബിളിൽ കറിയൊക്കെ കോരി എടുക്കുന്ന സ്പൂണ്. ടീസ്പൂൺ എന്ന് വെച്ചാൽ നമ്മൾ ചായക്ക് സോസറിൽ ഒരു ചെറിയ സ്പൂൺ കൊണ്ടല്ലേ ചായയിലൊക്കെ ഇളക്കാനായിട്ട്, അതാണ് ടീസ്പൂൺ. ടീസ്പൂൺ ഒരു 8 ഗ്രാമും ടേബിൾ സ്പൂൺ ഒരു 15 ഗ്രാം അളവിലും കേട്ടോ. ഒരു ഏകദേശ കണക്കാട്ടോ. അപ്പം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പം നമ്മൾ എടുത്തേക്കണേ 100 ഗ്രാം മല്ലി, 75 ഗ്രാം മുളക്, അത് കാശ്മീരിയും ഇതും കൂടെ, പിന്നെ 75 ഗ്രാം കടലപ്പരിപ്പ്, പിന്നെ ബാക്കിയുള്ള ചേരുവകൾ പരിചയപ്പെടാം കേട്ടോ. ഇത് 1 ടേബിൾ സ്പൂൺ ഉലുവ കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ ഉണക്ക മഞ്ഞൾ, ഈ മഞ്ഞൾ തന്നെ വേണം കേട്ടോ. ഇത് കസേസ് കേട്ടോ, നമ്മുടെ ഗരം മസാല പൗഡറൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടണേ കസേസ്. ഇത് ജാതിപത്രി, ഇത് ഏലക്ക കേട്ടോ, 2 ടേബിൾ സ്പൂൺ അളവിൽ, അതായത് ഒരു 30 ഗ്രാം ഏലക്ക വരും. അത് ഷായിജീരി കേട്ടോ, ഇത് ഷായിജീരിയാണ്, നല്ല ഫ്ലേവറൊക്കെ തന്നെയാണ് നമ്മുടെ മീറ്റ് മസാലയ്ക്ക്. അത് തക്കോലം, പിന്നെ ഒരു 10-15 ഗ്രാമ്പു, പിന്നെ പട്ട ഒരു 30 ഗ്രാം അളവിൽ. ഇത് 2 ടേബിൾ സ്പൂൺ കുരുമുളക്, അത് 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഇതൊരു 15 ഗ്രാം ബേ ലീവ്സ് കേട്ടോ, നമ്മുടെ കറുവപ്പട്ടയുടെ ഇല. ഇപ്പുറത്തുള്ളത് പെരിഞ്ജീരകം 2 ടേബിൾ സ്പൂൺ ഇത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്: കറുവപ്പട്ട, കുരുമുളക്, ബേ ലീവ്സ്, ഷായി ജീര, ഏലക്ക, പിന്നെ ജാതിപത്രി, ജാതിക്കുരു, കസസ്, ഉലുവ, പച്ച ഉണക്കമഞ്ഞൾ, പച്ചമഞ്ഞളല്ല ഉണക്കമഞ്ഞൾ, പെരിഞ്ജീരകം, ചെറിയ ജീരകം, കറിവേപ്പില, കടലപ്പരിപ്പ്, മല്ലി, മുളക്. സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യം ഉരുളി ചൂടായതിന് ശേഷം മല്ലിയും മുളകും കൂടെ ഒന്ന് മൂപ്പിക്കണം കേട്ടോ. മൂപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ തീയിൽ വെക്കണം. കൂടുതൽ തീയിൽ വെച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി, വങ്ങിപ്പോരുത്. നമ്മൾ കൈകൊണ്ട് പിടിക്കുമ്പോഴത്തേനും നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ കൈ പിടിച്ചാൽ ഒന്ന് ചൂട് അനുഭവപ്പെടുമല്ലോ. ആ ഒരു സമയത്ത് മൂത്ത് വന്ന സമയത്ത് കടലപ്പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത് ഇതുപോലെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ നല്ല ചൂടാട്ടോ. ഇത് കറിവേപ്പിലയും കസേസും നമ്മൾ ഏറ്റവും ലാസ്റ്റായിട്ട് ഇടണം കേട്ടോ. ഈ സമയത്ത് ബാക്കിയുള്ള മസാലാസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പെരിഞ്ചീരകം, ചായജീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, തക്കോലം, പിന്നെ ചെറിയ ജീരകം, ഉലുവ എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഇലയൊക്കെ ഒന്ന് മുറിച്ചിടുക കേട്ടോ, കാരണം ഇളക്കാൻ ബുദ്ധിമുട്ടാണേ.
നല്ല ഉഗ്രനൊരു മണം കേട്ടോ. കാരണം ഇതുപോലെ ഒരു മസാല വീട്ടിലുണ്ടാക്കി വെച്ചാൽ വെറുതെ ഈ പുറത്തുനിന്നൊന്നും മേടിക്കേണ്ട കാര്യമില്ലെന്നേ. നല്ലതല്ലേ, നമുക്കാണ് വിശ്വസിച്ച് കൂട്ടുകയും ചെയ്യാം. ഇതുപോലെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പം അളവ് പറഞ്ഞല്ലോ, മീറ്റ് മസാല ആണെങ്കിൽ 100 ഗ്രാം മല്ലിക്ക് 75 ഗ്രാം മുളക്, 75 ഗ്രാം കടലപ്പരിപ്പ്, പിന്നെ ബാക്കിയുള്ളതെല്ലാം ഒരു 25 ഗ്രാം അളവിൽ മതി. അതിൽ ചെറിയ ജീരകവും ഉലുവയും ഒരു 10 ഗ്രാം 12 ഗ്രാം ഒരു ടേബിൾ സ്പൂൺ അളവിൽ കേട്ടോ. അല്ലെങ്കിൽ ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ കുത്തൽ പോലെ വരും, ഷായി ജീരകവും പിന്നെ ഉലുവയും. അപ്പം ഇതുങ്ങളൊക്കെ ഇളക്കി ലാസ്റ്റ് നമ്മുടെ കറിവേപ്പിലയും നമ്മുടെ കസസ് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇതുങ്ങളൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം സാധനങ്ങളൊക്കെ നന്നായിട്ട് ചൂടായി കേട്ടോ. നല്ല മണം കേട്ടോ മൂത്ത് കഴിയുമ്പോൾ വരുന്നത്. കറിവേപ്പിലയൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മളൊന്ന് പിടിച്ചു കൊണ്ടുവരണം. കറിവേപ്പില ഒന്ന് പൊടിഞ്ഞു വരും. ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒന്ന് പൊടിഞ്ഞു പോകും. നല്ല ഡ്രൈ ആയി ഉണക്ക ഇല പോലെ വരും. പച്ചയായിട്ട് കിടക്കരുതേ. അപ്പം ശരിയെന്നാൽ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ചൂടൊക്കെ ആറിയതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കല്ലുപ്പ് ഇട്ട് പൊടിച്ചു വിടണോ. കാരണം പൂപ്പൽ പിടിക്കുകയില്ല, കട്ട കെട്ടിയില്ല, പിന്നെ പെട്ടെന്ന് കേടാവത്തുമില്ല. അപ്പോൾ ഇതുപോലെ അവസരം കിട്ടുവാണെങ്കിൽ ഇതുപോലെ വീട്ടിലൊക്കെ ഉണ്ടാക്കി വെക്കണം. നമ്മുടെ പിള്ളേർക്കൊക്കെ ഇതുപോലെയൊക്കെ കറികളൊക്കെ ഉണ്ടാക്കുവാണെങ്കിലേ പുറത്തുനിന്ന് മേടിക്കണേക്കാളും നല്ലതല്ലേ. എന്നാൽ ശരി, കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.